പഴംപൊരിയാണ്, തട്ടിക്കൂട്ട് പഴംപൊരി. Vlog 4u എന്ന് പറയുന്ന ഒരു ചാനലിൽ നിഖിയുടെ തട്ടിക്കൂട്ട് പഴംപൊരിയാണ്. പൊടി മതിയാവും.
അപ്പോൾ ഗൈസ്, നമ്മൾ പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് അടുത്ത എന്താ വേണ്ടേ?
എന്നാ അതും അപ്പോൾ ഫുള്ളായിട്ട് അവിടെ ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞ് കൈയൊക്കെ കഴുകിയിട്ടുണ്ടാക്കണേ, നന്നായിട്ട് കഴുകും. അപ്പോൾ അതിലാദ്യം എന്താ ചെയ്ത് വെച്ചേക്കണേന്ന് വെച്ചാൽ പഴം, ഏത്തപ്പഴം എന്താ ഇങ്ങനെ നുറുക്കി വെച്ചിട്ടുണ്ട്. കുറച്ചുണ്ടാക്കണുള്ളൂ കേട്ടോ. ഏത്തപ്പഴം ഇങ്ങനെ നുറുക്കി മൈദപ്പൊടിയിൽ
അടുത്ത എന്താ വേണ്ടേ? ഉപ്പ്,
ഉപ്പിടണം,
മഞ്ഞൾപ്പൊടി ഇടണം, പഞ്ചസാര ഇടണം, എന്നിട്ട് വെള്ളം വെച്ച് മിക്സ് ചെയ്യണം അല്ലേ?
മഞ്ഞപ്പൊടി, പഞ്ചസാര, വെള്ളമൊഴിച്ച് മിക്സ് ചെയ്യണം. ഉപ്പ് തീർന്ന് കുറച്ചുകൂടെ ഇട്ട് തരാം ഞാൻ, വേറെ ഉപ്പ് എടുക്കട്ടെ കേട്ടോ. അവിടെ വെക്ക്, ഞാൻ ഉപ്പിടട്ടെ. എന്നിട്ട് ഇനി മഞ്ഞപ്പൊടി പഞ്ചസാര എടുത്തിട്.
ഇത് ഉപ്പ് ഇത്രയും പോരെ?
ആ ഉപ്പ് കുറച്ച് മതി. ഇതാ മഞ്ഞപ്പൊടി കുറച്ചിട്ടിട്ടുണ്ട്. പഞ്ചസാര ഇത് മതിയാ?
പറയണേ
കുറച്ചിട്ടിട്, ഞാൻ ഇട്ടുതരാം.
ഞാൻ കേട്ടോ, എൻ്റെ വെള്ളം ഇത്രയും മതി.
ആ ഓക്കെ, മതി മതി മതി. ഇനി പഞ്ചസാര
ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
മൂടി വെക്കുക, ഉറുമ്പ്.
ഏത് വെള്ളം വേണ്ടേ?
ആ കലത്തിൽ വെച്ച് നല്ലോണം സ്പൂൺ എടുത്ത് പിടിക്ക്, സ്പൂൺ കൊണ്ട് ഇളക്ക്, കൈ കൊണ്ട് ഇളക്കണ്ട.
കൈ കൊണ്ട് ഇളക്കണം എനിക്കിഷ്ടം. അപ്പോൾ എനിക്ക് കൈ കൊണ്ട് ഇളക്കാം. നമുക്കിപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കാം.
കൈ ക്ലീൻ ആണല്ലോ അല്ലേ?
ക്ലീൻ. ഓക്കെ, ഇത്തിരി പേന മഷി.
നന്നായിട്ട് ഒന്നും കൂടി പേനമഷിയൊക്കെ വേണ്ട, ഒന്നും കൂടി നന്നായിട്ട് കഴുകുക. എന്നിട്ട് ക്ലീൻ ആക്കി, അല്ല കുഴച്ചോ.
അപ്പോൾ ഗൈസ്, ഞാൻ കൈയൊക്കെ കഴുകി
കൈയൊക്കെ ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇനി കുഴച്ചോ കുഴച്ചോ, വേഗം കുഴച്ചോ.
ഇനി വെള്ളം ഒഴിക്കാം. ഞാൻ വെള്ളം ഒഴിക്കാൻ പോവാണേ.
കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതാക്കട്ടോ.
നമുക്ക് കുറച്ച് പഴംപൊരി ഇടുന്നു.
ആ കുറച്ച് അങ്ങനെ ഇടല്ലേ, ആദ്യം കുഴച്ചിട്ടാണ് പഴം ഇടുന്നത്.
അയ്യോ സോറി.
ഇനി കുഴച്ചോ നന്നായിട്ട്.
വെള്ളം ഒഴിക്കേ. കൈ നല്ല ക്ലീനാണ്, നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കരുത് കേട്ടോ.
മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്, അതാണ് ആ കളറ്. അതിൻ്റെ കയ്യിൽ അഴുക്കൊന്നുമില്ല ഗൈസ്, കൈ നന്നായിട്ട് കൈ കഴുകിയായിരുന്നു കേട്ടോ.
വെള്ളം ഒഴിക്കേ. അപ്പോൾ ഗൈസ്, വെള്ളം മാത്രം അമ്മച്ചി നമുക്ക് ഒഴിച്ച് തന്നിട്ടുണ്ട്.
അതോ കുറച്ച് അരിപ്പൊടിയും കൂടി ഇട്ടാൽ അപ്പം ഇത്തിരി ക്രിസ്പിനെസ് കിട്ടും.
കാര്യത്തിൽ പറയണോ?
ആ വേണ്ടേ?
വേണ്ട, കൊളാവും.
കുളമാങ്കി വേണ്ട.
കുറച്ചും കൂടെ, കുറച്ചും കൂടെ കളിക്കാനാ.
എവിടെ പോണു?
എവിടെ പോകണം സത്യം പറ.
അപ്പോഴേ കളിക്കാൻ പോണു. അത് നന്നായിട്ട് കട്ടയില്ലാണ്ട് ഉടച്ചപ്പം നല്ല ഇതാവും.
ഗൈസ്, ഓ ഗൈസ്, കട്ടയില്ലാണ്ട് തുടക്കണം. അമ്മമാരൊക്കെ ഒരു കഷ്ടപ്പാട് മക്കൾ അറിയണം ഗൈസ്. മക്കൾ അമ്മമാരുടെ കഷ്ടപ്പാട് അറിയണമെങ്കിൽ ഇതേപോലെ പണിയെടുക്കണം. അല്ലെങ്കിൽ നമ്മ അമ്മ ഒരു ദോശ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം അമ്മമാരിങ്ങനെ ദോശ എടുക്കാൻ വൈകും. അപ്പം നമ്മൾ കുറേ അമ്മമാരെ വഴക്കുറയും. അപ്പോൾ കഷ്ടപ്പാട് എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഗൈസ്. അപ്പം അതുകൊണ്ട് നമ്മൾ തന്നെ ഫുഡ് നമുക്ക് വേണ്ടത് ഉണ്ടാക്കി തിന്നണം.
വേണ്ടതുണ്ടാക്കി തിന്നണ്ട, ജസ്റ്റ് ഒന്ന് സഹായിച്ചാൽ കൊള്ളാം.
സഹായിക്കണ്ട കേട്ടോ. അപ്പം കട്ടിയില്ലാണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക്
എവിടെ നോക്കട്ടെ ഗൈസ്, ദാ കട്ടയില്ലാണ്ട് അത് ശരിയാക്കിയിട്ടുണ്ട്. ഇനി എന്താണ് അടുത്ത സ്റ്റെപ്പ്?
ഞാനിന്ന് കൈ കഴുകട്ടെ.
കൈ കഴുകണ്ട, അധികം ആ പഴം ഇങ്ങോട്ട് ഇടണല്ലേ, അപ്പോൾ കൈ കഴുകണ എന്തിനാ?
നമുക്ക് ഫുള്ളിടാം.
എന്നിട്ട് പഴം ഇട്ടിട്ട് കൈ കഴുകിയിട്ട് സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്താൽ മതി.
ഇപ്പം ഗൈസ്, എനിക്ക് കൈ
പഴം ഇട്ട് കഴിഞ്ഞാൽ കൈ കൊണ്ട് മിക്സ് ചെയ്യണ്ട, അത് ഭയങ്കര ഇതാവും.
ഓക്കെ ഗൈസ്, നമുക്കിപ്പോൾ കഴിയാം. ഗൈസ്, സ്പൂൺ കിട്ടിയിട്ട്
അടുത്ത സ്റ്റെപ്പ് എന്താണ്? അത്
അടുത്ത സ്റ്റെപ്പിന് പാനല്ല, ചട്ടി വെച്ചിട്ട് എണ്ണ ചൂടാകുമ്പോൾ പഴംപൊരി അങ്ങ് ഇട്ട് കൊടുത്തിട്ട്.
പഴംപൊരി അല്ല, ഇത്
പഴം ആ മിക്സ് മിക്സ്
മിക്സ് ഇത് വെന്ത് വരുമ്പോ അല്ലേ പഴംപൊരി ആവണേ.
സോറി.
അതും വെറും പഴംപൊരി അല്ല, തട്ടിക്കൂട്ട് പഴംപൊരി.
ഓക്കെ, തട്ടിക്കൂട്ട് പഴംപൊരി.
അപ്പൊ ചട്ടി വെച്ചിട്ടുണ്ട് ഗൈസ്, വെച്ചുള്ളൂ, ചൂടായില്ല. ഇനി അത് കഴിഞ്ഞിട്ട് എണ്ണ ഒഴിക്കണം.
വ്ളോഗ് ഫോർ നിഖി ചേച്ചി കാണണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.
വ്ളോഗ് ഫോർ അല്ല, വ്ളോഗ് 4 യുലെ നിഖി ചേച്ചി.
ഓക്കെ, നിഖി ചേച്ചിയുടെ ഒപ്പം ലൈക്ക് ചെയ്യണേ. ഞാൻ നിങ്ങളുടെ വലിയ ഫാനാണ് കേട്ടോ.
അതാ എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. സാധു ഇടണം, ശരിയാവുമെന്ന് എനിക്കറിയില്ല.
ചട്ടി ചൂടാകുമ്പോൾ എണ്ണ ഒഴിക്കണം, എണ്ണ ചൂടാകുമ്പോൾ പഴംപൊരി ഒഴിക്കണം, പഴംപൊരി ചൂടാകുമ്പോൾ നമ്മൾ കഴിക്കണം.
പഴംപൊരി ചൂടാകുമ്പോൾ കഴിച്ചാൽ അങ്ങനെ കൊള്ളൂല്ലേ?
അത് കുഴപ്പമില്ല.
ഗൈസ്, ഞാനിടുകയാണ്. അത് പറഞ്ഞ് പേടിയാവുന്നുണ്ടെന്ന് പറഞ്ഞ കാരണം കൊണ്ട് ഞാൻ ഇട്ടു. ഞാൻ എന്താ ഓരോന്ന് ഇട്ടിട്ട് കാണിക്കാം കേട്ടോ ഗൈസ്. ദാ ഞാൻ നാലെണ്ണമാണ് ഇട്ടേക്കണത്. ഇനി അതൊന്ന് വിടിയിച്ചെടുക്കണം കേട്ടോ, അതെടുത്തിട്ട് വരാം. ഗൈസ്, ദാ ഞാൻ മറിച്ചിട്ടു. നാല് ഇതായിട്ടാണ് വന്നേക്കണത് തട്ടിക്കൂട്ട് പഴംപൊരി. ഗൈസ്, ഇത് കണ്ടോ, നാലെണ്ണം ഉണ്ടാക്കി മൂന്നെണ്ണം ആദ്രിക വന്ന് ഒരെണ്ണം എടുത്തുകൊണ്ട് പോയി. അവൾക്ക് ടേസ്റ്റ് നോക്കിയിട്ട് അവൾക്കില്ല അപ്പുറം കളിക്കാൻ പോകണമെന്നാണ് പറയണത്. അപ്പുറം അവളുടെ അച്ഛനൊക്കെ ക്രിക്കറ്റ് കളിക്കണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ. അവൾ ഒരെണ്ണം കഴിക്കണ്ട്, നമുക്ക് നോക്കാം.
ടേസ്റ്റാണ് കേട്ടോ.
ചൂടത്ത് ടേസ്റ്റ് അറിയോ? നല്ല ചൂടില്ലേ? എന്നാലും എങ്ങനെയുണ്ട്?
ഞാൻ കൂളറിൽ ആയി ഉപയോഗിച്ചാണ്.
എന്നാലും ചൂടൊക്കെ ഉണ്ട്. നല്ലതാണോ?
സൂപ്പർ. നിങ്ങൾ എന്താണ് ട്രൈ മസ്റ്റ് ട്രൈ.